കേരളയിൽ എപ്പോഴാണ് സമരം ശക്തിപ്പെട്ടത്? അപ്പൊ നമ്മൾ ഇത് ഒരു നമ്മൾ കഥ രചിക്കുമ്പോഴേ അതിന്റെ സമയം, സന്ദർഭം, കാലം ഇതൊക്കെ വ്യക്തമായിട്ട് വേണം.
ശരി,
അത് ആ അത് ശ്രീ അൻവർ എഴുതിയ കഥയാണോ വേറെ ആരെങ്കിലും അതിനെ സഹായിച്ചിട്ടുണ്ടോ എന്ന് ആരായാലും ശരി, അവർക്കൊരു ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് കൂട്ടായിരുന്നിട്ടൊന്ന് ആലോചിച്ച് നല്ല തിരക്കഥ എഴുതിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒന്നുകൂടെ നമുക്കത് ജനങ്ങളെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റുമായിരുന്നു.
കൃത്യമായ തെളിവുകളുണ്ട്. പണം വന്ന വന്നതിൻ്റെ സോഴ്സ്, എത്തിയ സ്ഥലം, സമയം, അവിടുന്ന് കൈകാര്യം ചെയ്തത്, ഇതെല്ലാം നാളെ നമ്മൾ ഇന്ന് ഈ തെളിവുകളെല്ലാം ഒരു ആവേശത്തിന് വേണ്ടി ഈ ടെലിവിഷൻ ചാനലിൻ്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ട് നാളെ ഈ പറയുന്ന വി ഡി സതീശൻ എന്ന വ്യക്തി വ്യക്തിക്കെതിരെ ശക്തമായ കേരളത്തിൻ്റെ കോടതികളിൽ നിയമ പോരാട്ടം നടത്താൻ, കേസ് ഫയൽ ചെയ്യാൻ അതിനാവശ്യമായ തെളിവുകൾ കൊടുക്കാനുള്ളൊരു ഘട്ടമുണ്ട്. ഇപ്പോഴേ ഈ തെളിവെല്ലാം വിളിച്ചു പറഞ്ഞാൽ വളരെ സുഖല്ലേ? തെളിവിനെ അതിനെ സ്വാ വ്യക്തികളെ സ്വാധീനിക്കാനും അത് തേച്ച് മായ്ച്ച് കളയാനും ഏത് ആംഗിളിൽ നിന്നാണ് നമുക്ക് വിവരം കിട്ടിയത് എന്ന് പറയിപ്പിക്കാനുള്ളൊരു ത്വരയാണ് ഈ പല മാധ്യമ പ്രവർത്തകരും നടത്തിയത്. ആ വെട്ടിൽ ഞാൻ വീഴും എന്നാരും കരുതണ്ട. ഇത് എവിടെയാണോ തെളിവ് കൊടുക്കേണ്ടത്, ഏത് അന്വേഷണ ഏജൻസിയുടെ മുന്നിലാണോ തെളിവ് കൊടുക്കേണ്ടതെന്ന് കൃത്യമായ ബോധ്യമുണ്ട്. ആ
അങ്ങനെയാണെങ്കിൽ താങ്കൾ പരാതിക്കാരനാവേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്താൻ ഇത് ഏത് ഫോറത്തിൽ, ഏത് അന്വേഷണ ഏജൻസിയുടെ മുമ്പിൽ ഏത് രീതിയിൽ ഫലപ്രദമായി ഫയൽ ചെയ്യണമെന്ന കാര്യം നിയമവിദഗ്ധന്മാരുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു തീരുമാനം ഉണ്ടാകും. നാളെ തന്നെ ഈ പ്രതിപക്ഷ നേതാവിനെ തുറങ്കല്ലടിക്കാൻ കഴിയുമെന്നുള്ള തെറ്റിദ്ധാരണയിലൊന്നുമല്ല ഇതിനിറങ്ങി തിരിച്ചിട്ടുള്ളത്.